നമസ്കാരം. nerrekha ഇന്ന് എത്തി നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പുത്തൻകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് ആണ് എത്തി നിൽക്കുന്നത്. നിങ്ങൾക്ക് പരിചയപ്പെടേണ്ട ഒരു ആവശ്യമില്ല, ഇത് നമ്മുടെ ഷായിച്ചേട്ടനാണ്. ഷായിച്ചേട്ടൻ ബിസിനസ് രംഗത്തും അതോടൊപ്പം തന്നെ കാർഷിക രംഗത്തും തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരാളാണ് ഷായിച്ചേട്ടൻ. ഷായിച്ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ആ ഷായിച്ചേട്ടാ, പല മേഖലകളിൽ കാർഷികമായ രംഗത്താണ് കൂടുതലായിട്ട് ഷായിച്ചേട്ടനുള്ളത്.
അതെ അതെ.
എന്നാലൊരു കേരളത്തിലൊരു മാതൃകയാക്കേണ്ട ഒരു മനുഷ്യൻ കൂടിയാണ് ഷായിച്ചേട്ടൻ. എങ്ങനെയാണ് ഇത്രയ്ക്കൊരു രീതിയിലേക്ക് ഷായിച്ചേട്ടൻ മാറാനായിട്ട് സാധിച്ചിട്ടുള്ളത്?
ഞാൻ ആയിരത്തി എൺപത്തി രണ്ടിൽ ഗൾഫിൽ പോയായിരുന്നു.
ആ ഓക്കെ
ഗൾഫിൽ ഏതാണ്ട് പതിനാല് വർഷത്തോളം ഗൾഫിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് ചെറിയ ഈ കയർ മേഖലയുണ്ടായിരുന്നു.
ഓക്കെ
കയർ മേഖല എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കയർ മാറ്റ്സുകൾ ഉണ്ടാക്കി കയറ്റി അയക്കുന്നതിനുള്ള ഒരു വകുപ്പുണ്ടായിരുന്നു.
ആ ഓക്കെ
അപ്പോൾ ഇപ്പോൾ കയർ മേഖലയെല്ലാം തകർന്നു, എല്ലാം പോയി.
ആ ഹാ
ഇപ്പോൾ അത് ഇതിൻ്റെ റോ മെറ്റീരിയൽസ് കിട്ടാറില്ല.
ഓ
അതുകൊണ്ട് കയർ മേഖല വളരെ മോശമായിരുന്നു.
മോശം. ഓക്കെ
അതിനുശേഷം ഞാൻ ഈ വഴിയോര വിശ്രമ കേന്ദ്രമെന്നും പറഞ്ഞുകൊണ്ടൊരു സംരംഭം ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
അത് ഏതാണ്ട് രണ്ട് വർഷം മൂന്ന് വർഷം അത് നടത്തിയായിരുന്നു.
ഏത് വർഷത്തിലാണത്?
അത് പതിമൂന്ന് പതിമൂന്നില്.
രണ്ടായിരത്തി പതിമൂന്നില്. Okay okay.
അപ്പം അത് മോശമായിട്ട് വന്നായിരുന്നു, അത് വിജയിച്ചില്ല.
ആ ഓക്കെ.
അതിനുശേഷം അത് ഒരു ഹോട്ടലിലോട്ട് മാറിയായിരുന്നു.
ആ ആ ഓക്കെ.
ഒരു ഫോർ സ്റ്റാർ ഹോട്ടൽ കിട്ടിയായിരുന്നു ഞാൻ. അത് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. ആദ്യമൊക്കെ കുറച്ച് കുഴപ്പമായിരുന്നു. ഈ ലൈസൻസ് ഒന്നും കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
ബാർ ലൈസൻസൊക്കെ ഒക്കെ പ്രശ്നം ഉണ്ടായ ഒരു സമയമായിരുന്നു.
ഓഹോ.
അപ്പോൾ അത് കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിലൊത്തിരി പരാജയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം നേരിട്ട് ഞാൻ മുമ്പോട്ട് തന്നെ പോയി.
ഓക്കെ, തീർച്ചയായിട്ടും.
പിന്നെ ഒരു ബാർ ലൈസൻസ് കിട്ടി.
ആ
ഇപ്പം അത് മോശമില്ലാതെ പോകുന്നു.
പോകുന്നു.
അതിനുശേഷം ഒരു പാർക്ക് തുടങ്ങണമെന്നുണ്ടായിരുന്നു.
ഓക്കെ.
അതാണ് നമ്മുടെ ഈ Kaveri Kaveri elephant park എന്ന് പറയുന്നത്.
Kaveri park. ഓക്കെ,
കേരളത്തിലെ തന്നെ അറിയപ്പെടുന്നൊരു പാർക്കായിട്ട് മാറിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ആനകളുണ്ട്, പിന്നെ അതിനോട് അനുബന്ധിച്ച് കുട്ടികൾക്ക് കളിക്കേണ്ട സാധനങ്ങളുണ്ട്.
ആ
അതൊക്കെ ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ, കുറച്ച് നാളായതേ ഉള്ളൂ. നമ്മൾ കോവിഡ് സമയത്തായിരുന്നു തുടങ്ങിയത്. അതും ആ കോവിഡ് സമയമായതുകൊണ്ട് കുറച്ച് പരാജയങ്ങളുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. ഓക്കെ
മുടക്കുമുതലിനനുസരിച്ചൊന്നും കിട്ടാതെ കുറച്ച് നാൾ മോശമായിട്ട് പോയായിരുന്നു.
ഓക്കെ,
അതൊന്ന് നേരിട്ട് പിന്നെ ഞാൻ കോവിഡൊക്കെ തരണം ചെയ്ത് ഇത് മേക്കപ്പ് ചെയ്ത് ഇപ്പം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
കൊണ്ടുപോകുന്നു. അതല്ല ഷായി ചേട്ടാ, അപ്പം നിങ്ങൾ ഏറ്റവും കൂടുതൽ കാർഷിക മേഖലയും അതോടൊപ്പം തന്നെ ക്ഷീര മേഖലയാണ് ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു മേഖലയെ പറ്റി എന്താണ് പറയാനുള്ളത്? അപ്പോൾ മൂന്നോളം ഫാമുകളുണ്ടെന്ന് നമുക്കറിയാൻ സാധിച്ചു.
ഏകദേശം ഇരുന്നൂറ്റി അമ്പതോളം പശുക്കളുണ്ട് പശുക്കളുണ്ട്
ഇരുന്നൂറ്റമ്പതോളം പശുക്കളുണ്ട്. അപ്പോൾ ഈ കൊല്ലം ജില്ലയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കർഷകൻ കൂടിയാണ്.
കൊല്ലം ജില്ലയല്ല, തിരുവനന്തപുരം മേഖലയിൽ ഏറ്റവും കൂടുതൽ പാലൊഴി സൊസൈറ്റിയൊക്കെ പാലൊഴിക്കുന്നത് ഞാനാണ്.
തീർച്ചയായും. ആ
അതിനുള്ള അവാർഡ് എനിക്കിപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പേ കിട്ടിയതേ ഉള്ളായിരുന്നു കാർഷിക മേഖലയിൽ കന്നുകാലികളെ വളർത്തുന്നു.
ഓക്കെ. ആ
പക്ഷേ അത് കിട്ടിയ അത് ഒരു സന്തോഷം തന്നെയാണ്.
ആ
പക്ഷേ ഈ മേഖല മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഓ
കാർ ഈ ക്ഷീര മേഖലയെന്ന് പറയുന്നത് ഈ പാലിന് നമുക്ക് വിചാരിച്ച കണക്കുള്ള വില കിട്ടത്തില്ല.
ഓഹോ.
ജോലി ജോലി ഭാരം നമ്മളൊക്കെ നാല് മണിക്ക് ഞാനും വൈഫും ഒക്കെ എഴുന്നേറ്റ് ഇതിൻ്റെ മേൽനോട്ടങ്ങളൊക്കെ നോക്കി, അതുകൊണ്ട് ഇപ്പോൾ ഏഴ് വർഷം കൊണ്ട് എടുത്തോളമായി തുടങ്ങിയിട്ട്.
ഓക്കെ. ആ ഹാ.
അത് പരാജയമാണ് സംഗതി.
ഓഹോ.
എന്നാലും മുന്നോട്ട് കൊണ്ടുപോകാൻ പിന്നെ സർക്കാരിൽ നിന്ന് ഓവറായിട്ടൊന്നും വലുതായിട്ട് കിട്ടുന്നില്ലെങ്കിൽ ചില സബ്സിഡികളും അങ്ങനെയൊക്കെ തീറ്റയ്ക്ക് വേണ്ടി കിട്ടും.
കിട്ടുന്നുണ്ട്. ആ.
തീറ്റയ്ക്കൊക്കെ ഭയങ്കര വിലയാണ് ഇപ്പോൾ, വളരെ വില കൂടുതൽ നിൽക്കുകയാണ്.
ഓക്കെ.
അത് ഇതുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ നമുക്ക് പരാജയമാണ്.
ആ,
ഏതാണ്ട് അറുപത് രൂപയ്ക്ക് പുറത്ത് നമുക്ക് ഒരു ഒരു ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് ചിലവ്, അതിൻ്റെ ചിലവിന് എന്ന് വെച്ചാൽ ഏകദേശം അമ്പത് അമ്പത്തഞ്ച് രൂപയോളം ഇതിന് തന്നെ വരും തീറ്റയ്ക്ക്, തീറ്റയുടെ കാര്യത്തിന്.
ചെലവ് വരുന്നുണ്ട്. Okay okay. ആ, തീറ്റയ്ക്ക് ചെലവ് വരുന്നുണ്ട്.
പിന്നെ ജോലിക്കാർക്ക്, ഇപ്പം ഞാൻ നേപ്പാളി ഫാമിലിയിലാണ് നിർത്തിയാക്കുന്നത്.
ഓഹോ. ഓഹോ.
അവരൊക്കെ ഒരു മാസം രണ്ട് മുപ്പതിനായിരം രൂപ അവർക്ക് ശമ്പളം വേണം ഒരു ഫാമിലിക്ക്.
ശമ്പളം വേണ്ടി മാത്രം.
അങ്ങനെ ആറ് ഫാമിലി ഉണ്ട്.
ഓ. ഓക്കെ.
പിന്നെ രണ്ട് മൂന്ന് നാല് സിംഗിളായിട്ടുള്ള ആൾക്കാരുമുണ്ട്.
ആ ഹാ.
അതുകൊണ്ട് ക്ഷീരമേഖലയെന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട ഒരു, ഏറ്റവും മോശപ്പെട്ടതാണ്.
ഒരു മേഖലയാണ്. ഓഹോ.
മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. പാലിന് വിലക്കുറവ് കാരണം വെളി അന്യ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ പൊടികൾ കൊണ്ടുവന്ന് കലക്കിയാണ് ഈ കവർ പാലായിട്ട് വിൽക്കുന്നത്.
ബുദ്ധിമുട്ടിലാണ് കൊടുക്കുന്നത്. Okay okay.
അതിന് ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപയ്ക്ക് അവർ പാല് വിൽക്കുന്നുണ്ട്. അത് ഒരു രീതിയിലും മുതലാകത്തില്ല. നമ്മൾ നമ്മൾ നോക്കുന്നുണ്ട് ഇവർ എങ്ങനെ ഇത് മുതലാക്കുന്നുണ്ട്.
മുതലാകത്തില്ല.
അത് വെറും കെമിക്കലാണ്.
അപ്പൊ ഇതിനൊക്കെ തടയാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, പക്ഷെ അവര്
പക്ഷെ അതൊന്നും അതൊന്നും ശരിയാവുന്നില്ല. കാരണം ഇതൊന്നും നല്ലപോലെ ഈ പാലുകൾ രാത്രി കാലങ്ങളിൽ കൊണ്ടു നടന്ന് കണ്ട ഇതിനകത്ത് ഈ ട്രക്കിനകത്ത് കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്.
ശരിയാവുന്നില്ല.
അതൊക്കെ രാത്രി വിൽപ്പന നടത്തുകയാണ്.
ഓക്കെ.
ഇതൊന്നും നോക്കാൻ ആരുമില്ല.
ആരുമില്ല.
ഇല്ല, പാല് വെറും വെറും കെമിക്കലാണ്.
ഈ കേരളത്തിലെ സംഭവ സംരംഭകരോട് ഒരു മുഖംതിരിവുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഷായിച്ചേട്ടൻ ഏത് രീതി കാണും?
ആളുകളെ എടുത്ത് എനിക്കുണ്ടാവും. സംരംഭകർക്ക് കുറച്ച് ആനുകൂല്യങ്ങളും കൂടെയൊക്കെ എല്ലാ മേഖലയിൽ നിന്നും കൂടെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് മുന്നോട്ട് പോവാം.
മുന്നോട്ട് പോവാം.
അല്ലാതെ നമ്മൾ നേരിട്ട് ഇതുപോലെ ഈ പാലിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, അതുപോലെയൊക്കെ പോയാൽ പരാജയം വരും.
ആ,
അപ്പം നമ്മൾ മറ്റുള്ള പൈ കിട്ടുന്ന പൈസയിൽ നിന്ന് ഇത് കൂടെ മുതലാക്കിക്കൊണ്ട് ചിലവാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോവുകയാണ്.
തീർച്ചയായിട്ടും ചെലവാക്കിട്ടോ. ഓക്കെ. നമ്മുടെ തനതായ ബ്രീഡുകൾ ഇന്നും നിലനിൽക്കുന്നുണ്ടോ?
അതൊക്കെ എല്ലാം ഒരുമാതിരിയൊക്കെ ഉള്ളത് പോയില്ലേ.
പോയി.
കയർ മേഖല പോയി, തൊഴിലാളികളുടെ പ്രശ്നം അതൊക്കെ തരം അതൊക്കെ ഒഴിഞ്ഞു.
ആ. ഓക്കെ.
അതുപോലൊരു മേഖലയാണ് ഈ ക്ഷീരമേഖല.
ക്ഷീരമേല. ഓക്കെ.
താമസിയാതെ ഈ രീതിയിൽ തീർപ്പാവും.
അതിന്റെ കാര്യം തീരുമാനമാവും. ഉം.
നമ്മുടെ അനുഭവം വെച്ചുകൊണ്ട് പറയണേ, അനുഭവത്തിൽ വളരെ മോശമാണ്.
ആ, അപ്പൊ ഇനി ചായ കുടിക്കാന്നുള്ള വിചാരം.
ചായ കുടിക്കാം, പക്ഷേ പാലിൽ ഞാൻ പാല് ഞാൻ പറയുന്നില്ലേ, പാലെന്ന് പറഞ്ഞ് വെറും കെമിക്കൽ പൊടി കൊണ്ടുവന്ന് ഞാൻ പല സ്ഥലത്തും പോയിട്ടുണ്ട്.
ആ, കെമിക്കൽ പൊടികളാണ്. ആ,
എല്ലാം ഈ പൊടി കലക്കിയാ കൊടുക്കുന്നത്. അത് നോക്കാൻ ആരുമില്ല.
കൊടുക്കുന്നത്. ഷായി ചേട്ടാ, നിങ്ങൾ ഒരുപാട് സംസ്ഥാനങ്ങളല്ല ഒരുപാട് ജില്ലകൾ കവർ ചെയ്ത ഒരാളാണ്. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, തമിഴ്നാട് ആയിക്കോട്ടെ, കർണാടക ആയിക്കോട്ടെ, ആന്ധ്ര ആയിക്കോട്ടെ, ഗുജറാത്ത് ആയിക്കോട്ടെ, നമ്മുടെ നാട്ടിനെ വെച്ച് നോക്കുമ്പോൾ അവർ കാർഷിക മേഖല മേഖലയിൽ സമൃദ്ധി കൊണ്ടുവരുന്ന ആളുകളാണ്.
അതെ,
അവരതിൽ വളരെ റിച്ച് ആവുകയും അതല്ലെങ്കിൽ അവർ മറ്റു ഉന്നതിയിലേക്ക് എത്തുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്രയും സൗകര്യം ഉണ്ടായിട്ട് ആ ഒരു രീതി കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ കൊടുത്ത് ഇതിനൊരു വിജയത്തിലേക്ക് കൊണ്ടുവരാത്ത എന്തുകൊണ്ടാണ്?
നമ്മുടെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ തൊഴിലാളികളുടെ പ്രശ്നം.
ഓക്കെ.
തൊഴിലാളികൾക്ക് നമ്മളെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൂലിയുള്ളത് നമ്മുടെ കേരളത്തിലാണ്.
ഇന്ന് കേരളത്തിലാണോ?
അതാണ് ഒന്നാമത്തെ പ്രശ്നം.
ഉം. തീർച്ചയായിട്ടും.
അതിനൊരു അറുതി വരുത്താൻ ഇവിടുത്തെ ചിലവനുസരിച്ച് ചിലപ്പോൾ അത് മുതലാവില്ലായിരിക്കും.
ഓക്കെ.
എന്നാലും ഇവരൊക്കെ ജോലിക്കാർക്ക് ഇപ്പോൾ ഒരു ജോലിക്കാർ നമ്മളെ കൃഷി ചെയ്യുന്നു. ഞാനിപ്പോൾ പുൽത്തോട്ടമുണ്ട് എനിക്ക്.
ആ
ഈ ആനയ്ക്കും പശുവിനുമൊക്കെ പുല്ല് വളർത്താൻ വേണ്ടി ഒരു അഞ്ച് എട്ട് ഏക്കറിനകത്ത് പുല്ല് വളർത്തുന്നു.
ഓക്കെ. ഓ ഈ കാർഷിക മേഖലയിലും അതോടൊപ്പം മറ്റ് പല ബിസിനസ് മേഖലയിലും നിൽക്കുന്ന ഒരാളെ എന്ന രീതിക്ക് വരുന്ന പുതുതലമുറയോടും അതല്ലെങ്കിൽ ഇനി ബിസിനസ് രംഗത്തേക്ക് കാല് വയ്ക്കുന്ന ആളുകളോടും എന്താണ് പറയാനുള്ളത്?
അത് ഈ ക്ഷീരമേഖലയിലോട്ട് ആരും കടക്കത്തില്ല.
ആരും കിടക്കത്തില്ല.
കാരണം നമ്മുടെ തലമുറ നമ്മളൊക്കെ കഴിഞ്ഞാൽ അവിടെ വെച്ചൊക്കെ അവസാനമാകും.
ആ
ഇപ്പോഴത്തെ പിള്ളേരെല്ലാം പഠിച്ച് അവർ പഠിത്തമായിട്ടൊക്കെ പോകും. ഇതിലോട്ട് നോക്കാൻ ആരുമില്ല.
പോവാണ്. ഓക്കെ,
പിന്നെ മറ്റുള്ള മേഖലയിൽ നല്ല രീതിയിലൊക്കെ നോക്കി പോകുന്നവരൊക്കെ നമ്മളെ ഒക്കെ നല്ലപോലെ നോക്കുന്നുണ്ട്. രാത്രിയും പകലും ഒന്നുമില്ലാതെ അധ്വാനിക്കുന്നുണ്ട്.
അധ്വാനിക്കുന്നു,
അതുകൊണ്ട് ഒരു പരുവത്തിൽ മുന്നോട്ട് പോകുന്നു.
മുന്നോട്ട് പോകുന്നു. ഈ ഇതോടൊപ്പം തന്നെ ഒരു ബിസിനസ് സംരംഭകനെ സംബന്ധിച്ച് അവരുടെ കുടുംബമാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട്, അവരോടൊപ്പം നിൽക്കണം. കാരണം ഒരു ശമ്പളക്കാരനെ സംബന്ധിച്ച് അവനൊരു ടൈം ടു ടൈമിനുള്ളിൽ അവൻ്റെ ജോലി കഴിഞ്ഞു. പക്ഷെ ഒരു സംരംഭകന്റെ എന്ന് പറഞ്ഞാൽ അവൻ ട്വന്റി ഫോർ അവേഴ്സും അവൻ ആ സംരംഭത്തിൽ മുഴുകി നിൽക്കുന്ന ആളാണ്. ചിലപ്പോൾ അവൻ്റെ ഭക്ഷണമോ അല്ലെങ്കിൽ വീട്ടിലുള്ള എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ വീട്ടുകാരുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ പോലും ഈ ബിസിനസ്സിന് വേണ്ടി മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ഉണ്ടായ സമയത്തും വീട്ടുകാരുടെ ഷായിച്ചേട്ടനോടുള്ള മനോഭാവം എന്തൊക്കെയായിരുന്നു?
വീട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും വൈഫും കൂടെ രാവിലെ പാർക്കിൽ വരും.
ആ
ഇപ്പം ഈ പുല്ലിൻ്റെ നിറം കണ്ടാൽ മതി.
ആ
അത് പച്ചച്ച് ഈ സമയത്ത് മഴയില്ലാത്ത സമയത്ത് ഇത്രയും പച്ച പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ അഞ്ച് മണിക്ക് ഞാനും വൈഫും ഒക്കെ വരും.
വെളുപ്പിന് അഞ്ചു മണിക്ക്.
വെളുപ്പിന് അഞ്ച് മണി.
ആ
എന്നിട്ട് ഇതിനെല്ലാം വെള്ളം ഒഴിക്കും. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇത് ഏത് രീതിയിലാവുമായിരുന്നില്ല.
ഓക്കെ. ആ
അത് ഒരു ജോലിക്കാരെ നിർത്തിയാൽ ഇത്രയും വ്യക്തമായിട്ടും നല്ല രീതിയിലും വെള്ളം ഒഴിക്കത്തില്ല.
തീർച്ചയായിട്ടും.
നമ്മൾ ആകുമ്പോൾ അത് നോക്കി ഒഴിച്ച് അതിൻ്റെ കൂടെ ജോലിക്കാരാരെങ്കിലും കൂടെ കാണും. അവരെയും കൂടെ അവരും നമ്മളൂടെ നിൽക്കുമ്പോഴത്തേക്ക് അവരൂടെ ചേർന്ന് അതിൻ്റെ സഹായത്തിന് കാണും.
ആ
പക്ഷേ നമ്മളില്ലാന്നുണ്ടെങ്കിൽ ഇതന്നെ വായന.
ഓക്കെ, അവർ ചെയ്യത്തില്ല. അപ്പൊ ഒരു സംരംഭകൻ എന്നുള്ള രീതിയിൽ ഫാമിലിയാണ് ചേട്ടൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട്.
അപ്പോൾ അതൊരു ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വൈഫും മോളും മകളുണ്ട്, ഡോക്ടറാണ്.
അതിൻ്റെ അകത്ത് ഓക്കെ. പക്ഷെ ഞങ്ങളിവിടെ കുറച്ച് ദിവസമായിട്ട് വന്നപ്പോൾ വൈഫിനെ പറ്റിയാണ് ഇവിടെയുള്ള എല്ലാ ആളുകളും പറയണേ.
ആ ആ വൈഫ് നല്ല
വെളുപ്പിന് രണ്ട് മണിക്ക് എഴുന്നേറ്റ് പശുവായിട്ടും മറ്റു രീതിയിൽ നിൽക്കുന്ന ഒരാളാണ് എന്നറിയാൻ സാധിച്ചു.
തന്നെ തന്നെ, അത് സത്യമാണ്.
അത് വൈഫ് എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്?
അയ്യോ വളരെ വളരെ മെച്ചമാണ്, വളരെ മെച്ചമാണ്.
മെച്ചമാണ്
അല്ലെങ്കിൽ നമ്മൾ തന്നെ പരാജയത്തിലോട്ട് പോകാനായിരുന്നു. അവരൊരു നമ്മൾ ഒരു സംരംഭം തുടങ്ങുമ്പോൾ അത് മേൽനോട്ടം ഇല്ലെങ്കിൽ തകരും.
തരും.
നല്ല രീതിയിലുള്ള മേൽനോട്ടം, അത് സ്വന്തമായിട്ട് തന്നെ.
ഓക്കെ,
അല്ലാതെ ഒരു മാനേജരെ വെച്ചാൽ അല്ലെങ്കിൽ ഒരു ജോലിക്കാരനെ വെച്ചാൽ അതൊരിക്കലും വിജയത്തിലോട്ട് നീങ്ങത്തില്ല.
ഒരിക്കലും വിജയിക്കുന്നില്ല. അല്ലെ? ഒരിക്കലും കൊണ്ട് വേറെ ബുദ്ധിമുട്ട് തോന്നരുത്.
ആ അതെ അതെ
ഷായിച്ചേട്ടന് മറ്റു പല പ്രയാസങ്ങൾ വന്ന സാഹചര്യത്തിൽ പോലും വൈഫാണ് ഇവിടെ എല്ലാ കാര്യവും ഓൾ ഇൻ ഓൾ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് അറിയാൻ സാധിച്ചു.
അതെ അതെ. അത്
അത്തരത്തിലൊരു അവസ്ഥയിൽ പോലും.
എനിക്കൊരു ഒരു ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എനിക്കൊരു കേസുണ്ടായിരുന്നു.
ഓക്കെ.
ഞാൻ ആനയെ വെളിയിൽ നിന്ന് കാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നു.
ആ
അങ്ങനെയൊക്കെ ഉള്ള ഒരു ഒരു കേസുണ്ട്, അനാവശ്യമായിട്ടുള്ള കേസ്. അത് വ്യക്തിവൈരാഗ്യമായിട്ട് ഉള്ള ഇതിൻ്റെ പേരിൽ നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച് അതിലൊക്കെ നമ്മൾ തരണം ചെയ്തു.
ഓക്കെ. ആ ഓക്കെ.
ദൈവം നമ്മളോടുണ്ട്.
ആ ഓക്കെ.
പിന്നെ നമ്മൾ ഗണപതിക്കല്ലേ ചോറ് കൊടുക്കുന്നു.
ചോറ് കൊടുക്കും.
അങ്ങനെ അതുകൊണ്ട് നമുക്കൊരു പരാജയം പറ്റിയില്ലായിരുന്നു. വൈഫ് ആ സമയത്തെല്ലാം മാനേജ് ചെയ്ത് ഫോറസ്റ്റുകാർ വന്ന് വിരട്ടൊക്കെ വരുന്നു, വൈഫിനെ വിരട്ടൊക്കെ വരുന്നു, ആളെന്ത് ചെയ്യുക, അതാണ് ഇതാ എന്ത് ചെയ്യുക, പിന്നെ തീറ്റി കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ആ
ആനയ്ക്കൊക്കെ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ അകമഴിഞ്ഞ് ചിലവ് നോക്കാതെ തീറ്റി കൊടുക്കുന്ന ആളാണ്.
ഓക്കെ.
നമ്മൾ വെറും ആദായം മാത്രം നോക്കിയല്ല, അമ്പത് വർഷം കൊണ്ട് നമുക്ക് ആനയുണ്ട്.
ആ ആനയുണ്ട്. ഓക്കെ.
എന്നിട്ടാണ് നമ്മളെ അനാവശ്യമായിട്ട് ഈ കുരുക്കിൽ അത് ചെയ്തായിരുന്നു. അതിലൊക്കെ നമുക്ക് വിജയം വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഒരു സംരംഭം എന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ കുടുംബത്തിന്റെ രീതിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ കിട്ടുന്നത് അത് തന്നെയാണ്.
അതിൽ തൃപ്തിവാനാണ്.
അത് തൃപ്തിയാണ്.
ഓക്കെ.
അത്
വരുന്ന സംരംഭകരോടും ഒരുപക്ഷെ ഫാമിലിയെ പറ്റി എന്തെങ്കിലും സംസാരിക്കാനായിട്ടുണ്ടോ?
അവർ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി ചെറിയ അറിവെങ്കിലും ഉണ്ടായിരിക്കണം.
ഓക്കെ.
അറിവ് പഠിച്ചു വരാം, അത് വേറെ വഴി.
ആ
എന്നാലും നമ്മൾ ഇപ്പോൾ ഇത്തിരി ഒരു അറിവുള്ള ഒരു ബിസിനസ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിലേ നമുക്ക് വിജയിക്കൂ.
ഓക്കെ.
അല്ലാതെ ഒന്നും അറിയാൻ വയ്യാതെ ഗൾഫിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്.
ഓക്കെ.
ഈ ചിലർ ഡയറി ഫാമുകൾ അറിയാതെ അങ്ങ് തുടങ്ങും, വലിയ പശുക്കളെ കാണാനുള്ള നല്ല പശുക്കളെ കൊണ്ടുവരും.
ആ ഹാ
പക്ഷേ അതിൻ്റെ നോട്ടം കറക്റ്റായില്ലെങ്കിൽ അത് ഒരു ഒരു മാസത്തിനകം ഫെയിലാവും.
ഫീൽഡാവും.
ആ അതുപോലെ തന്നെ നമ്മളെ സ്വന്തം നോട്ടമുണ്ട്, നമുക്ക് ഇത്തിരി ഐഡിയ വേണം.
ഓക്കെ ഓക്കെ
എനിക്ക് കാർഷിക മേഖലയിലായിരുന്നാലും ക്ഷീര മേഖലയിൽ നല്ല ഒരുമാതിരിയൊക്കെ ഐഡിയ ഉണ്ട്. കൊച്ചിലെ പശുക്കളുണ്ട്, ആന കൊച്ചിലെ ഉണ്ട്.
ഓക്കെ. ആ ഹാ ഓക്കെ.
അതുകൊണ്ട് വിശ്വാസമുള്ള നമുക്ക് നോക്കാൻ ഒക്കുന്ന ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ ആനയൊക്കെ ആണ്. ആനയെ നമുക്ക് നോക്കണം, നല്ലപോലെ നോക്കണം.
ആയിക്കോട്ടെ, നോക്കണം തീർച്ചയായിട്ടും.
അത് ഇപ്പോൾ ഒരുപാട് നിയമവശങ്ങളുണ്ട്, അതിൽ അതിലൊന്നും എനിക്ക് പ്രയാസമില്ല.
ഓക്കെ
നിയമങ്ങൾ വേണം, അതിലൊന്നും ഒരു പ്രയാസമില്ല.
ഓക്കെ.
അതെല്ലാം നേരിടാൻ തയ്യാറാണ്.
ആ ഓക്കെ
ആനയെ ഞാൻ വളർത്തും, നല്ല രീതിയിൽ വളർത്തും. ഇപ്പോഴത്തെ ആനകളൊക്കെ ഉത്സവങ്ങളെ സമയമാണ്, ഇത്തിരി സമയക്കുറവുണ്ട്, തിരക്കിലാണ്.
ഓക്കെ. ഇപ്പൊ തിരക്കിലാണ്, അതിന്റെ തിരക്കിലാണ്.
ഇനിയിപ്പോൾ ആന ഞാൻ എഴുന്നള്ളിപ്പ് സ്ഥലത്തൊക്കെ പോകും.
ആ ഹാ ഓക്കെ.
ആനക്കാരുടെ ക്ഷേമം അറിയണം, ആനയുടെ ക്ഷേമം അറിയണം, അമ്പലക്കാരുടെ അഭിപ്രായങ്ങൾ അറിയണം, വല്ല പ്രശ്നങ്ങളും ഉണ്ടാ, ആനയെ കൊണ്ടാ ആനക്കാരെ കൊണ്ടാ വല്ല പ്രശ്നങ്ങളും ഉണ്ടാ, ഇതെല്ലാം നമ്മൾ നേരിട്ട് പോയി അറിയുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ ഓക്കെ.
എന്ന് ഞാൻ പോകും ആനകളുടെ അടുത്ത്. ഇപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പിൽ ആ ഇനിയിപ്പോൾ പോകും, എല്ലാ ആനയുടെ അടുത്തും പോകും
ഓക്കെ. തയ്യാറെടുപ്പിലാണ്. ഓക്കെ ഓക്കെ. അതോടൊപ്പം തന്നെ ഈ പുത്തൻകുളം ഷാജി എന്നുള്ള പേര് കേൾക്കുമ്പോൾ ലോകമെമ്പാടും ആദ്യം അറിയപ്പെടുന്നത് ആനയായിട്ടാണ്.
ആന.
അതുകൊണ്ട് ആന ആനപ്രേമികൾക്കും അതോടൊപ്പം ഞാനൊരു ആനപ്രേമിയായ രീതിയിലും ഒരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്, എന്താണ് ഇനി ആനയുമായിട്ടുള്ള ബന്ധപ്പെട്ട മേഖലയിൽ ഇനി വരുന്ന അവസ്ഥകൾ എന്തായിരിക്കും?
ഇനി ഇപ്പോഴ് ഒരുപാട് ആന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അറിയാലോ ടി വിയിലൊക്കെ.
തീർച്ചയായിട്ടും. ആ
അത് ആനകളുടെ ഇതിൻ്റെ യഥാർത്ഥ കാര്യമെന്ന് പറയുന്നത് ആനകളുടെ എണ്ണം കുറവാണ്.
തീർച്ചയായും. ഓ ആ ഹാ ഓഹോ.
ഒരുപാട് ആനയുണ്ടായിരുന്നു, ഇപ്പോൾ ആനകൾ എത്ര എണ്ണം ഇരിക്കുന്നു. ഈ ആനകളെ കൊണ്ട് വേണം ഈ ഉത്സവം ഉത്സവങ്ങൾ നിർത്താൻ ഒക്കത്തില്ല, ആചാരത്തിൻ്റെ ഭാഗമാണ്.
ഓക്കെ. ആ
അതുകൊണ്ട് എല്ലാവർക്കും ആനയെ കൊടുക്കാൻ ഒക്കത്തില്ല.
ഓക്കെ.
അപ്പോൾ അതിന് എനിക്ക് പറയാനുള്ളത്, കുറച്ച് ആനകളെ വളർത്താൻ അറിയാവുന്നവർക്ക് കൊണ്ടുവരാനുള്ള പെർമിഷൻ കൊടുക്കണം.
ആ പെർമിഷൻ കൊടുക്കുക എന്നുള്ളതാണ്.
അത് കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയതാണ്, പാർലമെൻറ്റ് പാസ്സാക്കിയതാണ്, കോടതി പറഞ്ഞിട്ടുള്ളതാണ് കൊണ്ടുവരുന്നതിന്.
ഓക്കെ. ആ
പിന്നെ വേറെ ചില ബുദ്ധിമുട്ടുകൾ
പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പൊ നമ്മുടെ നാട്ടിലോട്ട് ആനകൾ വരാത്തത്?
ഇപ്പോഴിവിടുന്ന് എൻ ഒ സിയുടെയൊക്കെ ചില എൻ ഒ സി വേണമെന്നുണ്ട്. ഒരു ആനയെ കൊണ്ടുപോകണമെങ്കിൽ ഇവിടുത്തെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ എൻ ഒ സി വേണം.
ഓക്കെ. ആ ഓക്കെ.
അതിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അത് കുറച്ച് അറിയാവുന്നവർ കൊടുക്കണം, എൻ്റെ താല്പര്യം, എൻ്റെ അഭിപ്രായം അനുസരിച്ച്.
തീർച്ചയായിട്ടും ആനകൾ വരും ഒരഭിപ്രായത്തില്.
ആ എങ്കിലേ നമുക്ക് ഈ ഫീൽഡ് മുമ്പോട്ട് പോകാം.
ഓക്കെ
ഫീൽഡല്ല, ഈ ആചാരങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകാൻ നോക്കൂ.
ഓക്കെ.
പിന്നെ വേറൊരു കാര്യം, കുറച്ച് കാലം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതൊന്നും നോക്കാൻ ആളുകൾ കാണത്തില്ല. ഇപ്പം നമ്മൾ ഇങ്ങനെ കുറച്ച് പേരുണ്ട്, ഉടമസ്ഥന്മാരായിട്ട് കുറച്ച് പേരുണ്ട്.
കാണത്തില്ല. ഓക്കെ. ആ ഹാ
അവർ അവർ വരെ അവരുടെ കാലം കഴിയുന്നവരെങ്കിലും കുറച്ച് ആനകളെ വളർത്താനുള്ള സാഹചര്യങ്ങൾ കൊടുക്കണം.
വളർത്ത സാരി കൊടുക്കുക. ഓക്കെ.
കൊണ്ടുവരുന്നതിനും നല്ലപോലെ വളർത്തുന്നവരെ കൊടുക്കട്ടെ, തീറ്റ കൊടുക്കുന്നവർക്കും പീഡനം പീഡിപ്പിക്കാതിരിക്കുന്നവരെ ചെറിയ ഒരു ശതമാനമൊക്കെ കാണും പീഡനം എന്ന് പറഞ്ഞു.
കൊടുക്കുക.
അത് വെച്ചുകൊണ്ട് എല്ലാവരെയും കൂടെ അതിൽ പെടുത്താൻ നോക്കൂ.
ഓക്കെ. ഓ തീർച്ചയായിട്ടും.
അത് അതൊക്കത്തില്ല.
അതോടൊപ്പം തന്നെ ഇപ്പൊ പുതിയതായിട്ട് ഇപ്പൊ ഈ മലപ്പുറം ഏരിയയിലും തൃശ്ശൂർ ഏരിയയിലൊക്കെ ഈ പ്രതിമ രൂപേണയുള്ള ആനകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്.
അതൊക്കെ എത്ര ആൾ നിൽക്കാൻ, കളിപ്പാട്ടത്തിൻ്റെ പുറത്ത് ഇത് വെച്ച് ആരെങ്കിലും അംഗീകരിക്കുമോ?
അതെല്ലേ?
അതൊന്നുമില്ല. അതൊക്കെ താൽക്കാലികമായിട്ട് ഇത് നടക്കും.
ഓക്കെ ഓക്കെ
ആനകളുടെ കുറവുള്ളത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പുറകെ ചില സംഘടനകൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് നിർത്തണമെന്നുള്ള നമ്മുടെ ആചാരങ്ങളും അതും എല്ലാം നിർത്തി എങ്ങനെയെങ്കിലും ആനകളെ ഒഴിവാക്കണമെന്നുള്ളൊരു അതാണ് മെയിൻ ലക്ഷ്യം.
സംഭവിക്കുന്നത് പുറകെ ഉണ്ട് വേണം. ഓഹോ ഓഹോ നിർത്തണം എന്നുള്ളോ? ആ
എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈ അടുത്ത സമയത്തുണ്ടായത്.
തീർച്ചയായിട്ടും.
കോടതിയിൽ നിന്നായാലും ശരി തന്നെ. ഇപ്പോൾ അതെല്ലാം നമ്മളെ സുപ്രീം കോടതിയിൽ പോയി അതെല്ലാം സ്റ്റേ ഒക്കെ ആയി നിൽക്കുകയാണ്.
ഓക്കെ. ആ
ആനകളെ വളർത്തുന്നതിനോട് നല്ല രീതിയിൽ വളർത്തുന്നവർക്ക് ആനയെ വളർത്താനുള്ള സാഹചര്യം കൊടുക്കണം, അതാണ് ആവശ്യം.
കൊടുക്കണം തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ.
അല്ലാതെ നശിപ്പിക്കരുത്.
എങ്ങനെയാണ് മക്കൾ ഈ ഒരു ഇതിനെ കാണുന്നത്?
മക്കൾ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അതിൽ ഒരാൾ ഡോക്ടറാണ്.
ആ ഓക്കെ.
പുള്ളി കാരിച്ച് എറണാകുളത്താണ് കല്യാണം കഴിച്ചുകൊണ്ട് പോയത്. ഇവിടെ കാണും ഈ കാര്യങ്ങൾ.
ആ
ഞാൻ ഇല്ലെങ്കിൽ നല്ല തൻ്റെ അടുത്ത് കൂടി ഇതെല്ലാം ചെയ്യാനുള്ള ഹോട്ടലിൻ്റെ ആയാലും പാർക്കിൻ്റെ ആയാലും എൻ്റെ കണക്കുകളും ബാക്കി കാര്യങ്ങളും എല്ലാം മൂത്ത മോള്, ഇളയ മോള് ഗൾഫിലാണ്.
അതെ. ആ ഓക്കെ. ആ ഹാ
അവർ ഇങ്ങോട്ട് വരും, കൂടെ കൂടെ വരും. അവർക്ക് ഇതിലൊന്നും താല്പര്യമുണ്ട്, പക്ഷെ ഇവിടെ നിൽക്കാൻ ഉള്ള പറ്റില്ല.
ഓക്കെ. സാഹചര്യം ഇല്ലാത്തതുകൊണ്ട്.
ആ അതുകൊണ്ട് ഇനിയിപ്പോൾ താമസിയാതെ ഞാൻ പറയുന്നത് അവരിവിടെ നോക്കണം, നമുക്കിപ്പോൾ നോക്കൂ.
ഓക്കെ. ആ
എന്നാലും ഇളയ മൂത്ത മോള് നല്ല സ്മാർട്ടാണ്.
അതെ അല്ലേ, സ്മാർട്ടാണ്.
ആനയുടെ കാര്യമായാലും എല്ലാ എല്ലാ കാര്യവും പാർക്കിൻ്റെ കാര്യമായാലും ഇനി ഒരു ഒരു വലിയ പാർക്ക് തുടങ്ങാനുള്ള ഒരു അതിവിടെ ഇവിടെ നിന്ന് ഒരു അഞ്ച് ആറ് ഏഴ് കിലോമീറ്റർ വലിയ പാർക്ക്.
ഓക്കെ ഓക്കെ. അതെവിടെയാണ്? അപ്പൊ ഇതിലും വലിയൊരു പാർക്ക് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
പാർക്ക് ടൂറിസം ഇപ്പം നല്ല ഒരു നല്ല ഫീൽഡാണ്. അത് നശിപ്പിക്കാതിരുന്നാൽ മതി.
ഫീൽഡാണ്.
ലേബർ പ്രശ്നങ്ങളും അതും ഇതും വന്ന് നശിപ്പിക്കാതിരിക്കണം എങ്കിലും മുന്നോട്ട് പോകും.
ഓക്കെ. അതെ.
ടൂറിസം മെച്ചമാണ്.
Okay okay.
അതിനുവേണ്ടി ഞാൻ ഒരു പാർക്ക് തുടങ്ങുന്നുണ്ട്. അവിടെയാണ് എൻ്റെ മരങ്ങളൊക്കെ നട്ട് ആ തുടങ്ങ ഫൗണ്ടേഷൻ രീതിയിൽ നടക്കും.
ആ അതിന്റെ ഏകദേശം കാര്യങ്ങളൊക്കെ നടക്കുക. എത്ര ഏക്കർ സ്ഥലത്താണ്?
അപ്പോൾ അത് പന്ത്രണ്ട് ഏക്കർ നല്ല രീതിയിൽ.
പന്ത്രണ്ട് ഏക്കർ. അപ്പൊ ഇതിലും വിപുലമായൊരു രീതിയിലാണ്.
ഇത് നാല് ഏക്കറല്ലേ ഉള്ളൂ.
അവിടെ ഞങ്ങൾക്ക് ആനയെ പ്രതീക്ഷിക്കാവോ?
ആന ആനയാണ് മെയിൻ അവിടെ.
അവിടെ ആനയാണ്.
അവിടെയാണ് ഞാൻ ആനയുടെ മെയിൻ.
അപ്പൊ പുത്തൻകുളം എന്നുള്ള ലോകമെമ്പാടും ഇനിയും കൂടുതൽ എത്താൻ ഷായിച്ചേട്ടനിലൂടെ സാധിക്കും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾ നിൽക്കുന്നു.
അതെ അതെ.
അപ്പൊ അതോടൊപ്പം തന്നെ ഈ ഒരു യാത്രയിലുടനീളം ഇങ്ങനെയുള്ള വ്യത്യസ്ത സംരംഭകരെ നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് യാത്ര മുന്നോട്ട് പോവാണ്. ഷായിച്ചേട്ടാ നന്ദി, നമസ്കാരം.